ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്, എന്തുണ്ട് വിശേഷം? റമദാനൊക്കെ റാഹത്തായി പോകുന്നില്ലേ? നമുക്ക് റമദാനൊക്കെ നമുക്ക് സ്പെഷ്യൽ ഉണ്ടാക്കട്ടോ. ബീഫ് കൊണ്ടൊരു സ്പെഷ്യൽ ഐറ്റം ബീഫ് കൈമ കഞ്ഞിയായിട്ട് ഉണ്ടാക്കുന്നത്. അതിനതാ ഞാൻ ബീഫിനെ ക്രഷ് ചെയ്തിട്ട് കൈമാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചരി എടുക്കുന്നത്, പച്ചരീനെ ക്രഷ് ചെയ്തെടുക്കുക. ക്രഷ് ചെയ്യുമ്പോൾ ഇങ്ങനെ അതെന്താ പറയുക, അധികം പൊടിഞ്ഞു പോകരുത്, ഇതങ്ങനെ ആകാൻ പാടുള്ളൂ കേട്ടോ. അതിനെ കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്ന് വരാൻ വേണ്ടി എടുത്ത് വെക്കുക. പിന്നെ നമുക്ക് സ്റ്റവ് ഓണാക്കിയിട്ട്, ഞാൻ കരണ്ടടുപ്പിൻ്റെ വെള്ളം ഉണ്ടാക്കിയിരുന്നു. അപ്പം സ്റ്റവ് ഓണാക്കി എണ്ണ ഒഴിച്ചിട്ട് കറുവാമ്പട്ടയും കറുവാമ്പൂവും ഏലക്കായും ഇട്ട് കൊടുക്കുക. അത് പൊട്ടി വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് വലിയുള്ളിയും ഒരു 2 തക്കാളിയും 2 പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായി വഴറ്റി വരട്ടെ. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അത് നന്നായി വഴറ്റി വരട്ടെ കേട്ടോ. പിന്നെ നമുക്കിതാ കഴുകി വൃത്തിയാക്കി വെച്ച മല്ലിച്ചപ്പ്, പുതിന അത് ചേർത്ത് കൊടുക്കണം. അതാണ് ഇതിൻ്റെ സ്മെല്ല്. അത് ഇട്ടപ്പോൾ എന്താ മക്കളെ സ്മെല്ല് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഇതുണ്ടായിരുന്നു. പിന്നെ നോമ്പ് തുറക്കാനുള്ളതല്ലേ നമുക്ക്, നമ്മൾ നോമ്പ് ഇതായി പോലെ. പിന്നെ അതാ അതിലേക്കുള്ള മസാലകൾ: മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. മുളകും കുറച്ച് ചേർക്കുക, കാരണം നോമ്പ് തുറന്ന് കഴിക്കാനുള്ളതാണ്. അതുകൊണ്ട് മുളക് കൂടണ്ട. പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ബീഫിന്ന് കൈമേന്ന് പകുതി എടുത്തിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. പകുതിയെ മാറ്റി വെച്ചതാണ്, പകുതി മതി. 1/2 കിലോ ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, എന്നാൽ ഫുള്ളൊന്നും വേണ്ട. അത് ഈ മസാലയിൽ നന്നായി യോജിപ്പിച്ച് കൊടുക്കുക. നന്നായി മസാല യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ ആ എണ്ണയും മസാലകളെല്ലാം ഈ പിടിക്കണം. അതേമാതിരി ആയിട്ട് എണ്ണമയം പുറത്തേക്ക് വരണുണ്ടോ, ഇങ്ങനെ കേട്ടോ എണ്ണ തെളിഞ്ഞ് വരണം. അതേമാതിരി കഴുകി ഊറ്റി വെച്ച അരിയും ചേർത്ത് കൊടുക്കുക. അരി ഇതുപോലെ തന്നെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. മസാല ഒക്കെ ഇട്ടിട്ട് മസാലയെ കിടന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതിലേക്ക് ഒഴിക്കാൻ ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത് കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം കുറച്ച് കൂടുതൽ തന്നെ വെക്കണം കേട്ടോ, കാരണം ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അടി പിടിച്ചു. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇങ്ങനെ വിസിലിന് വെച്ചിട്ടോ. പിന്നെ നമുക്ക് പൊട്ടിച്ചെടുത്ത മാങ്ങ ഉണ്ടായിരുന്നില്ല, മാങ്ങ കണ്ടില്ലേ, അത് നമ്മളെ മരത്തുനിന്ന് കൊമ്പ് പൊട്ടി വന്ന മാങ്ങ കേട്ടോ. അതുകൊണ്ട് പച്ച മാങ്ങേൻ്റെ ജ്യൂസ് ഉണ്ടാക്കി, പഴുത്ത മാങ്ങ എടുത്തിട്ട് പഴുത്ത മാങ്ങേൻ്റെ ജ്യൂസും ഉണ്ടാക്കി. അങ്ങനെ രണ്ടും മാങ്ങ ജ്യൂസായിരുന്നു ഇന്നുണ്ടായിരുന്നത് കേട്ടോ.
അങ്ങനെ അതാ മക്കളെ, നമ്മളെ കഞ്ഞിയൊക്കെ വെന്ത് റെഡിയായി. കുറച്ച് വെള്ളം പോരായുണ്ടായിരുന്നു. പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഞാൻ ഒന്നുകൂടി തിളപ്പിച്ചെടുത്തു കേട്ടോ. അപ്പം അത്ര വെള്ളം പാകത്തിൽ വെക്കണം. പിന്നെ ഞാനത് ഒന്ന് ചൂടാറാൻ വേണ്ടിയൊക്കെ ഒന്ന് പാത്രത്തിലേക്കാക്കി ഒഴിച്ച് വെക്കുകയാണ്. അപ്പം നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് കുടിക്കാൻ. അപ്പോൾ അത് ചൂടാറി ആയിപ്പോകും. മാഷാ അള്ളാ, നല്ല ഇതുണ്ടായിരുന്നു, നല്ല സ്മെല്ല്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എടുത്തന്നല്ല, അതിന്റെ രണ്ടാം ദിവസം ഞാനത് അപ്ലോഡ് ചെയ്യുന്നു കേട്ടോ. എനിക്ക് അന്നേരം അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് വോയിസ് ഓവർ കൊടുക്കുകയാണ്. എല്ലാവരും ഈ കഞ്ഞി ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടത്. അത് ബാംഗ്ലൂർ സ്പെഷ്യൽ കഞ്ഞിയാണ് കേട്ടോ. ബാംഗ്ലൂർ നാട്ടിൽ പോയാൽ, എന്റെ നാട്ടിൽ അവിടെ പള്ളിയിലൊക്കെ കാച്ചി കൊടുക്കൽ ഈ കഞ്ഞിയാണ്. വൈകുന്നേരം പോയാൽ നമുക്ക് കഞ്ഞി കിട്ടും പള്ളിയിൽ നിന്ന്. നമ്മളെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇത് ചിക്കനിൽ ഒരു ദിവസം ഉണ്ടാക്കിയിട്ട് അതിന് അത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു. ബീഫിലാണ് ഇതിന്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ഇത് ബാംഗ്ലൂർ സ്റ്റൈലിൽ ഒരു കഞ്ഞിയാണ്, ബീഫ് കഞ്ഞി എന്നതിന്റെ പേര് കേട്ടോ. അങ്ങനെ നോമ്പ് തുറക്കാൻ സമയമായി, ബാങ്ക് കൊടുത്തു. ഞങ്ങളെല്ലാ സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചു, എടുത്ത് വെച്ചു കേട്ടോ. മുന്തിരി ഉണ്ടായിരുന്നു, ഓറഞ്ച് ഉണ്ടായിരുന്നു, മാങ്ങാ ജ്യൂസ്, 2 മാങ്ങാ ജ്യൂസ് ഉണ്ടായിരുന്നു, പപ്പായ ഉണ്ടായിരുന്നു, സമൂസ ഉണ്ടായിരുന്നു, വത്തക്ക ഉണ്ടായിരുന്നു, കാരക്ക ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. കഞ്ഞി ഇതാ ചൂടാറാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനും മോളേ ഉള്ളൂ. ഇക്കയും മോനും പള്ളിക്ക് പോയിട്ടുണ്ട്. പള്ളിയിൽ നിന്ന് നോമ്പ് തുറന്നിട്ട് പിന്നെ വന്നിട്ടാണ് കഴിക്കുക കേട്ടോ. അവർ പള്ളിയിൽ നിന്ന് നോമ്പ് തുറന്ന് നിസ്കരിച്ചിട്ട് അവർ വരുള്ളൂ. പിന്നെ പച്ചമാങ്ങന്റെ ജ്യൂസ് കുറച്ചൊരു പുളിപ്പുണ്ടായി, കാരണം നല്ല പച്ചയായിരുന്നല്ലോ, അതുകൊണ്ട്. ചെനച്ച മാങ്ങയാണ് നന്നാവുക കേട്ടോ. മോളിതാ ജ്യൂസ് ഒഴിച്ച് വെക്കുന്നുണ്ട്. ചെനച്ച മാങ്ങനോട് ജ്യൂസ് അടിച്ചാൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാകുമെന്ന് പറഞ്ഞേക്കാം. അങ്ങനെ ഏതായാലും അത് ഉണ്ടാക്കി അത് കുടിച്ചു കേട്ടോ. അടിപൊളിയായിരുന്നു മാങ്ങ ജ്യൂസൊക്കെ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും നോമ്പ് തുറക്കുക കേട്ടോ. ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.